Asi Arts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. ദോശയിലൂടെ ഇഡ്ഡലിയുടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നമുക്കിതിലേക്ക് ഒരു 2 സവോളയും 3 തക്കാളിയുമാണ് വേണ്ടത്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉലുവ ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ ഉഴുന്നുകൂടി ചേർത്ത് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് 3 അല്ലി വെളുത്തുള്ളി, നമ്മൾ നേരത്തെ 2 സവോള എടുത്തിട്ടില്ലായിരുന്നു, അത് കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവാള ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇടാം. ഇനി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് വേവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു കായം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മുടെ ചട്നിയിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതുമാണേ, അതുകൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കാം. നമ്മൾ തുടക്കത്തിൽ കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചട്നിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ ചട്നി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.